Hello, welcome back to Sheris Time. ഇന്ന് നമ്മൾ ഒരു ചിക്കൻ വെച്ചിട്ടൊരു ഡോണറ്റ് ഷേപ്പിലെ ഒരു സ്നാക്കാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പം ഈസിയാണ്. ഞാനിതാ കുറച്ച് ചിക്കൻ പീസ്, കുറഞ്ഞ ക്വാണ്ടിറ്റി മതി കേട്ടോ. മഞ്ഞളും ഉപ്പും ചേർത്തിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് വേവിച്ചിട്ട് ഇതാ ഇതുപോലെ ഒന്ന് നുറുക്കിയിട്ടിട്ടുണ്ട്. ഇനി അത് മിക്സിൻ്റെ ജാറിലേക്ക് ഇട്ടിട്ട് അതിലേക്ക് ഒരു ഉള്ളി കട്ടാക്കിയതും ഒരു രണ്ട് പച്ചമുളക്, അതുപോലെ തന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഒരു ടേബിൾ സ്പൂൺ എടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ഒരു അര ടീസ്പൂൺ മുളക് പൊടി, അര ടീസ്പൂൺ ചെറിയ ജീരകം പൊടിച്ചത്, അര ടീസ്പൂൺ ഗരം മസാല, അര ടീസ്പൂൺ പെപ്പർ പൗഡർ, പിന്നെ കുറച്ചധികം മല്ലിയില, ആവശ്യത്തിന് ഉപ്പും ചേർത്തിട്ട് ഒന്ന് ക്രഷ് ചെയ്തെടുക്കുക. ഇതാ നൈസായിട്ട് അരയൊന്നും വേണ്ട, ഇതുപോലെ ഒന്ന് ഇതാക്കി എടുത്താൽ മതി കേട്ടോ. ഇതിൽ വെള്ളമൊന്നും ചേർക്കണ്ട. ഇനിയിപ്പം ഞാനിതാ ഒരു രണ്ട് ഉരുളക്കിഴങ്ങ് എടുത്തിട്ട് തൊലി കളഞ്ഞിട്ടൊന്ന് വേവിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് അതേ മിക്സീൻ്റെ ജാറിൽ തന്നെ ഒന്ന് എടുത്തിട്ട് നമുക്കൊന്ന് നൈസായിട്ടൊന്ന് അരച്ചെടുത്തിട്ടുണ്ട്. അതും കൂടെ ഈ മിക്സിലേക്ക് ഇട്ട് കൊടുത്തിട്ട് രണ്ട് ടേബിൾ സ്പൂൺ കോൺഫ്ലോർ, രണ്ട് ടേബിൾ സ്പൂൺ മൈദ, പിന്നെ ആവശ്യത്തിന് ഉപ്പ്. ഉപ്പ് ചേർക്കുമ്പോൾ നമ്മൾ ചിക്കനിൽ ഉപ്പ് ചേർത്തിട്ടുണ്ട്, അപ്പോൾ അതിനനുസരിച്ച് കുറച്ച് ചേർത്താൽ മതി കേട്ടോ. ഇനി ഇതൊന്ന് മിക്സാക്കി ഇനി ഇതിലേക്കൊരു രണ്ട് ടേബിൾ സ്പൂൺ റവയും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. കാരണം ഇതൊരു ലൂസ് പോലെയാണെങ്കിൽ നമുക്ക് കുഴയ്ക്കുമ്പം ഒട്ടിപ്പിടിക്കും. അതിന് വേണ്ടിയിട്ട് റവയും കൂടെ ചേർത്തിട്ട് ഒന്ന് ടൈറ്റാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി കയ്യിൽ കുറച്ച് ഓയിൽ സ്പ്രെഡ് ചെയ്തതിന് ശേഷം ഇതാ നമ്മൾ ഉഴുന്നുവടയൊക്കെ ഉരുട്ടിയിട്ട് ഇങ്ങനെ ഹോൾസ് ഇട്ട് കൊടുക്കൂലേ വിരലുകൊണ്ട് തന്നെ, അങ്ങനെ ഒന്ന് ആക്കി എടുത്തിട്ട് ഒരു മുട്ട ഇങ്ങനെ ബീറ്റ് ചെയ്ത് വെച്ചതിലേക്ക് ഒന്ന് ഡിപ്പ് ചെയ്തെടുക്കുന്നുണ്ട്. പിന്നെ ഇതാ ബ്രെഡിൻ്റെ ക്രംസിലേക്ക് ഇട്ടിട്ട് ഒന്ന് കോട്ട് ചെയ്തെടുക്കാം കേട്ടോ. എന്നിട്ട് നല്ലോണം ചൂടായ ഓയിൽ, ഹൈ ഫ്ലെയിമിലിട്ടിട്ട് ചൂടായ ഓയിലിലേക്ക് ഇത് ഓരോന്നും ഇട്ടിട്ട് നമുക്കൊന്ന് ഫ്രൈ ആക്കി എടുത്താൽ മതി. ഇതിനിപ്പം ഈ ഇത് ഇങ്ങനെ മുട്ടേൻ്റെ ആ ബാറ്ററിലേക്ക് ഇടുമ്പം നമുക്ക് കയ്യിലിങ്ങനെ എടുക്കാൻ ബുദ്ധിമുട്ടാണെങ്കിൽ കയ്യിൽ തന്നെ വെച്ചിട്ട് സ്പൂണുണ്ട് ആ മുട്ടേൻ്റെ ബാറ്റർ ഇങ്ങനെ ഒന്ന് സ്പ്രെഡാക്കി കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ മുട്ടേൻ്റെ ബാറ്ററിൽ ഇടുമ്പം നമുക്ക് എടുക്കാൻ ചിലപ്പം പറ്റിയെന്ന് വരില്ല, ലൂസൊക്കെ ആയിപ്പോയിട്ടുണ്ടെങ്കിലേ. ഇനി നിങ്ങളുടെ ഈ മാവ് നല്ല ലൂസാണെങ്കിൽ കുറച്ചും കൂടെ റവയോ മൈദയോ കുറച്ചും കൂടെ ചേർത്തിട്ടൊന്ന് ടൈറ്റാക്കി എടുത്താൽ മതി കേട്ടോ. ചിക്കൻ കൂടുന്തോറും ഇതിൽ ടേസ്റ്റും കൂടും. അപ്പം നിങ്ങൾക്ക് ആവശ്യത്തിനനുസരിച്ചിട്ട് യൂസ് ആക്കിയാൽ മതി. ഇനി ഇതാ ഓയിൽ ചൂടായിട്ടുണ്ട്. ഞാനിതാ ഹൈ ഫ്ലെയിമിൽ തന്നെ ഇട്ടിട്ട് നമ്മുടെ ഈ ഡോണറ്റ് ഷേപ്പുള്ളത് അതിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് പിന്നെ ഫ്ലെയിം കുറച്ച് വെക്കുക കേട്ടോ. ഒരു മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് നന്നായിട്ട് ഫ്രൈ ആകുന്നവരെ രണ്ട് സൈഡും കുക്കാക്കി എടുത്താൽ മതി. അപ്പോൾ സ്നാക്സ് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. സിമ്പിളാണ് കേട്ടോ, അതുപോലെ തന്നെ നല്ല ടേസ്റ്റിയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ആക്കി നോക്ക്. അപ്പോൾ ഇതുപോലെ അടിപൊളി വീഡിയോസായിട്ട് അടുത്ത വീഡിയോയിൽ കാണുന്നവരേക്കും ബൈ, ടേക്ക് കെയർ. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് ചെയ്യണേ.